ആഹാ, ഇതൊരു അപൂർവ കാഴ്ചയാണല്ലോ. സാധാരണ അമ്മായിയമ്മയും മരുമോളും കൂടി സ്വർണ്ണാഭരണ ചർച്ച നടത്താറുണ്ട്. ഇവിടെ വിഷയം പുസ്തകമാണല്ലോ.
അതാ ഈ അമ്മായിയമ്മയും ഈ മരുമോളും.
വളരെ നല്ല കാര്യം. എല്ലാ അമ്മായിയമ്മമാരും മരുമക്കളും ഇങ്ങനെ ആയിരുന്നെങ്കി അല്ലേ സുമിത്രേ? എന്തായാലും ശങ്കർജി സാറിന് നൂറ് നന്ദി. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ഓസിന് ബുക്സൊക്കെ എടുത്ത് വായിക്കാമല്ലോ.
പിന്നെന്താ, ഇപ്പൊ വല്ലതും വേണോ?
ഏയ്, ഇപ്പൊ വേണ്ട. ഇക്കാര്യം പറഞ്ഞ് ഇനിയും എനിക്കിവിടെ വരണമല്ലോ.
ഞാൻ ചായ എടുക്കാം.
അയ്യോ, ഒന്നും വേണ്ട. ദേവേട്ടന് ചായ കൊടുത്ത് ഒരു ചായ ഞാനും കുടിച്ചിട്ടാ ഈ വരവ്. ഇങ്ങോട്ട് പുറപ്പെടുമ്പോ ഒരാളുടെ വക വാണിംഗ് ഉണ്ടായിരുന്നു കേട്ടോ.
ആരുടെ?
സാക്ഷാൽ ഗോഡ് മദറിന്റെ, അമ്മായി അമ്മയുടെ. ദേ കൊച്ചെ, കണ്ടടം നിരങ്ങുന്ന ശീലം നല്ലതല്ലാന്ന്.
അത് ശരി.
വലിയ ചിട്ടകളല്ലേ?
എന്തോന്ന് ചിട്ട, എല്ലാം അവനവന്റെ സൗകര്യത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ആ പിന്നെ ഒന്നുണ്ട്, പരദൂഷണത്തിന്റെ അസുഖം ഉണ്ടെങ്കിലും ആളൊരു സാധുവാ.
അല്ല, ഇവിടെ ആരും ഇല്ലേ?
ദാ എത്തി. ഞാൻ പറഞ്ഞില്ലേ, നൂറായുസ. വാ.
ആ ആഹാ, ഇങ്ങനെ വാതിലും തുറന്നിട്ട് എല്ലാവരും അകത്ത് കയറി ഇരിക്കുക. നന്നായി. മോട്ടിക്കാത്ത കള്ളന് ഒന്ന് കയറി മോട്ടിക്കാൻ തോന്നുന്നു.
അല്ല, കണ്ടടം നിരങ്ങുന്നത് ചീത്ത ശീലമാണെന്ന് എന്നോട് പറഞ്ഞിട്ട് എന്താ ഇപ്പൊ ഇവിടെ?
ഞാൻ നിന്നെ തിരക്കി വന്നതല്ലേ, അല്ലാതെ എനിക്കിഷ്ടമല്ല അയലൊക്കത്ത് കയറി ഇറങ്ങി അത് ഇതും പറഞ്ഞ് നടക്കാൻ. ഞാനത് ശീലിച്ചിട്ടുമില്ല.
വാസ്തവം. എന്നാ നമുക്ക് പോയാലോ?
എന്തായാലും വന്ന സ്ഥിതിക്ക് ഇത്തിരി കഴിഞ്ഞിട്ട് പോവാം. അല്ലെങ്കിൽ ഇവർക്കെന്ത് തോന്നും അല്ലേ മോളെ?
അതെ, അമ്മായി കുറച്ചു നേരം ഇരുന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയാ മതി.
ആ
വരൂ.
ആ. അല്ല, കഴിക്കാൻ എന്തുണ്ട്?
അതുകൊള്ളാം. ഇത്തിരി മുമ്പല്ലേ അവിടുന്ന് ഇടിയപ്പവും കടലക്കറിയും കഴിച്ചത്. വയറ്റിലെന്താ കോഴിക്കുഞ്ഞുണ്ടോ?
ഒന്ന് ചുമ്മാതിരിടി. രണ്ടോ മൂന്നോ ഇടിയപ്പം തിന്നാ എന്തോ ആവാനാ.
കപ്പ പുഴുങ്ങിയതിരിപ്പുണ്ട്, എടുക്കട്ടെ?
അയ്യോ, എടുക്കട്ടെ എന്നാ. കപ്പ എന്റെ പ്രാണനാ. പുഴുങ്ങിയ കപ്പയും മുളകുടച്ചതും കൂടി ആവുമ്പോ ഓ, എനിക്ക് ഓർക്കാൻ മേല. എന്നാലേ വേഗം എടുക്ക്.
മോളെ,
ആ, ശ്യാമ വാ.
ആ, മുളകുടച്ചതില്ലെങ്കിലേ മീൻകറിയായാലും മതിട്ടോ.
ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? കണ്ടിട്ട് കൊറേ ദിവസമായല്ലോ.
പ്രത്യേകിച്ച് ഒരു വിശേഷവും ഇല്ല ചേച്ചി. വെളുക്കുന്നു ഇരുട്ടുന്നു, അത്രമാത്രം.
ഉം. അല്ല, പുതുപ്പെണ്ണെന്തു പറയുന്നു? ഇവിടുത്തെ രീതികളൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നുണ്ടോ?
ഉവ്വ്,
അവൾക്കെന്തോ പാട്ടെഴുതാനോ കഥ എഴുതാനൊക്കെ അറിയാന്ന് കേട്ടല്ലോ, നേരാണോ?
അതെ, അവള് കഥയെഴുത്തുകാരിയാ. ഈയിടെ ഒരെണ്ണം അച്ചടിച്ചു വരികയും ചെയ്തു.
അത് ശരി. അപ്പൊ ആപ്പീസ്ന്ന് വന്നാ പിന്നെ കഥ എഴുത്തു തന്നെയായിരിക്കും അല്ലേ? ഉം, കൊള്ളാം, നന്നായിരിക്കുന്നു. അപ്പൊ വീട്ടുജോലിയൊക്കെ സുഭദ്രയുടെ തലേ തന്നെയായിരിക്കും ഇപ്പോഴും. ദേ, ഇതൊന്നും നമ്മുടെ കുടുംബത്തിന് ചേർന്നല്ലാട്ടോ. ഇതൊക്കെ എഴുതിയിട്ട് എന്ത് കിട്ടാനാ? അല്ല, അവൾ അച്ഛന്റെ കാര്യം തന്നെ എടുക്ക്. ഒടുവിൽ നാലാളുടെ മുമ്പിൽ നിന്ന് കൈ നീട്ടേണ്ടി വന്നില്ലേ കല്യാണം നടത്താൻ? അല്ല, പ്രസാദ് അറിഞ്ഞോ ഈ കാര്യങ്ങളൊക്കെ?
ചേച്ചി, നമ്മളാ പെണ്ണിനെയാ ചോദിച്ചത്. അന്തസ്സായി അവരവളെ ഇങ്ങോട്ട് അയക്കുകയും ചെയ്തു.
ഉം.
അല്ലാതെ കടം വാങ്ങിച്ചിട്ടാണോ അതോ വസ്തു വിറ്റിട്ടാണോ എന്നൊന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല. പിന്നെ ചേച്ചിക്കറിയാമല്ലോ പ്രസാദിന്റെ സ്വഭാവം. ദയവ് ചെയ്ത് അവനെ ഇതൊന്നും അറിയിക്കരുത്.
ഉം.
മരുമക്കളുടെ കണ്ണീര് കാണാനല്ല എനിക്ക് മോഹം. ആ ചേച്ചി ഇരിക്കെ, ഞാനിപ്പോ വരാം.
ആ ആ ആ.
ആ, ബാത്റൂമിൽ സിനിമാ പാട്ടെല്ലാം കേട്ടു തുടങ്ങിയല്ലോ.
മനസ്സിൽ സംഗീതം ഉണ്ടാവുമ്പോ ഇതൊക്കെ സ്വാഭാവികല്ലേ മണിയണ്ണ?
ഉം, അപ്പൊ യുഗ്മഗാനം പാടാൻ ടൈം ആയെന്നർത്ഥം.
ഇല്ല മണിയണ്ണ, ശ്രീരാമനെ പ്രലോഭിപ്പിച്ച സ്വർണ്ണമാന്റെ സ്റ്റൈലിലാണെന്ന് തോന്നുന്നു കക്ഷി. പിടി തരുമെന്ന് തോന്നും, പക്ഷെ തൊട്ടടുത്ത് ചെല്ലുമ്പോ ഒരൊറ്റ ഓട്ടം.
ആ കൊച്ചു മിടുക്കിയാണെന്ന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടില്ലേ? അവള് ശങ്കർജിയുടെ മോളാ. ഒരു സ്ഥിരം കോളേജ് കുമാരിയെ കാണുന്ന പോലെ ആ കൊച്ചിനെ കണ്ടാലേ കാണുന്നവൻ ഫൂളാവും, ഉറപ്പാ.
ഞാൻ അങ്ങനെ കരുതുന്നില്ലല്ലോ. അതിന് വിട്ട് ഈ നിമിഷം വരെ ഒരു പെരുമാറ്റവും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല.
അപ്പോ നീ ഇക്കാര്യത്തിൽ സീരിയസ് ആണല്ലേ?
ഒന്ന് നേടണമെന്ന് മനസ്സിൽ തോന്നിയ വിശാൽ അത് നേടും വരെ ഹാർഡ് വർക്ക് ചെയ്യും. തോൽവി എനിക്ക് പുത്തരിയൊന്നുമല്ല. തോറ്റെടുത്തു നിന്നെല്ലാം ഞാൻ ഇരട്ടി ശക്തിയോടെ ജയിച്ചെഴുന്നേറ്റിട്ടുണ്ട്.
അല്ലേലും ഈ യമുനയുടെ കാര്യത്തിൽ എന്തോ ജയവും തോൽവിയും.
ഉണ്ട്, ഇവിടെയുമുണ്ട് ജയത്തിന്റെയും പരാജയത്തിന്റെയും രണ്ട് ധ്രുവങ്ങൾ. പ്രേമമെന്ന വികാരത്തെ പുച്ഛത്തോടെ കാണുന്നൊരു പെണ്ണാണ് യമുന. പ്രേമം ഒരു മനോരോഗമാണെന്നും സമയത്ത് ചികിത്സിച്ചാ ഭേദമാകുന്നും പറഞ്ഞ കുട്ടി.
അപ്പോ ആ ഇന്റർവ്യൂവിന്റെ ക്ലൈമാക്സിൽ ഞാനൊരു പ്രവചനം നടത്തി. ചിലപ്പോ ഇതേ യമുന തന്നെ നാളെ ഇതേ വികാരത്തെ സപ്പോർട്ട് ചെയ്തേക്കുന്നു. ചുമ്മാ ഒരു പ്രഡിക്ഷൻ. പക്ഷെ ദിവസം ചെല്ലുതോറും എന്റെ ഈഗോയ്ക്കൊരു മോഹം, ഒരു വാശി, അവൾ എന്റെ പ്രവചനത്തിലേക്ക് വന്നു ചേരണം. വിജയത്തിന്റെ ഒരു പുതിയ അധ്യായം നടക്കുമോ എന്ന പരീക്ഷണത്തിലാണ് ഞാൻ. അതിന് ഞാൻ കണ്ട എന്റെ വഴി അണ്ണൻ അറിയാലോ, നെഗറ്റീവിലൂടെ പോസിറ്റീവിലേക്ക്, പ്രേമവിരോധത്തിലൂടെ കടന്ന് പ്രേമത്തിലേക്ക്. നടക്കുമോ എന്ന് സംശയം തോന്നുമ്പോ തന്നെ മനസ്സ് പറയുന്നു നടക്കും. കാരണം അണ്ണനറിയോ,
നീ തന്നെ പറ.
വിശാലിന് തോൽവി സഹിക്കാനാവില്ല.
കഴിഞ്ഞു അമ്മേ. ഇനിയിപ്പോ ഏത് വേണമെങ്കിലും കണ്ണടച്ചോണ്ടായാലും കൃത്യമായിട്ടെടുത്ത് വായിക്കാം. എല്ലാം ഓർഡറിലായി.
അടുക്കും ചിട്ടയുള്ള എന്തിനും അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. ഇതിങ്ങനെ കണ്ടു നിൽക്കാൻ തന്നെ എന്ത് രസമാ.
അച്ഛന്റെ കോച്ചിങ്ങാ. ഒന്നും കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നത് അച്ഛന് ഇഷ്ടമല്ല. റാക്കിൽ നിന്ന് ഒരു പുസ്തകം സ്ഥാനം മാറിയ നിമിഷം കൊണ്ട് അച്ഛനത് അറിയും.
അതാണ് ചിട്ട, അങ്ങനെ വേണം.
ദാ ഇത് കണ്ടോ, അമ്മ എനിക്ക് തന്ന സമ്മാനം. ഒന്നായ നിന്നൈഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബദമിണ്ടാവതല്ല മമ.
പണ്ടേ കണക്കു വരുവാൻ എൻ കൃപാവലികളുണ്ടാകയങ്കലിഹ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. ആഹാ, നീ ഇതെപ്പോ വന്നു? കാറ് വന്ന ശബ്ദം കേട്ടതേയില്ലല്ലോ.
എങ്ങനെ കേൾക്കും? അമ്മായിയമ്മയും മരുമകളും കൂടി കവിത പാടില്ലായിരുന്നോ?
വെറും കവിതയല്ല പ്രസാദേ, ഹരിനാമകീർത്തനമായിരുന്നു.
ഓ,
നീ ഇത് കണ്ടോ? സുമിത്രയുടെ അച്ഛൻ കൊണ്ടുവന്നതാ. എന്തുമാത്രം പുസ്തകങ്ങളുണ്ടെന്ന് നോക്കിയേ.
അപ്പൊ ഈ റാക്കിൽ ഇനി വേറൊരു വസ്തു വെക്കാൻ പറ്റാതായി.
ഇതിലും വിലയുള്ള വേറെന്താ ഇവിടെ വെക്കാനുള്ളത്? നീ ഇങ്ങോട്ട് നോക്ക്. കഥയുണ്ട്, കവിതയുണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഏത് വേണമെങ്കിലും നിനക്കെടുത്ത് വായിക്കാം.
ഞാനോ? എന്തിന്? ഇവിടെ മനുഷ്യന് അല്ലെങ്കിൽ തന്നെ സമയം തികയുന്നില്ല. അതിൻ്റെ ഇടയിൽ ബുക്ക് വായനയും കൂടി തുടങ്ങിയാൽ മതി.
ബാങ്ക് ജോലി പോലെ രാവിലെ പത്ത് മണിക്ക് തുടങ്ങി വൈകിട്ട് അഞ്ചു മണിക്ക് ക്ലോസ് ചെയ്യുന്നതല്ല എൻ്റെ ജോലി.
ജോലിയുടെ ടെൻഷനിൽ നിന്നും ഒരല്പം ആശ്വാസത്തിന് വേണ്ടിയെങ്കിലും.
പുസ്തകം വായിക്കണല്ലേ? കൊള്ളാം.
എന്താ കൊള്ളാതിരിക്കാൻ? ഏറ്റവും നല്ല ചങ്ങാതി പുസ്തകമാണെന്ന് പഴമക്കാര് പറഞ്ഞിട്ടില്ലേ?
മനുഷ്യനെ മടി പിടിപ്പിക്കാൻ ഇത്രയും പറ്റിയൊരു സാധനം വേറെ ഇല്ല. അലസന്മാരുടെ ചങ്ങാതിയാ പുസ്തകം.
അപ്പൊ നിന്റെ മേശപ്പുറത്ത് ഇരിപ്പുണ്ടല്ലോ കുറെ പുസ്തകങ്ങള്. അതോ?
അത് ഈ മാതിരിയുള്ള കഥയും കവിതയൊന്നുമല്ല, എഞ്ചിനീയറിംഗ് ബുക്സാ. എൻ്റെ പ്രൊഫഷന് അത്യാവശ്യം വേണ്ടത്. കുറെ സ്വപ്നജീവികൾ എഴുതുക, വേറെ കുറെ സ്വപ്നജീവികളെ വായിക്കുക. എനിക്ക് എന്തായാലും ഈ സ്വപ്നലോകത്തിൽ ഒരു താല്പര്യവുമില്ല. വെച്ചോ, കുറച്ചുകൂടെ സ്ഥലം ബാക്കിയുണ്ട്.
അവന് വേണ്ടെങ്കി വേണ്ട, നമുക്ക് വേണം മോളെ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.